Welcome back to N I N M fashion. അപ്പോൾ ഇന്നൊരു മേക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ, ഒരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഹെയർ ആക്സസറി മേക്കിംഗ് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കാൻ പോവുകയാണ്. ഇത് എസ് എം സ്ട്രീറ്റിൽ കോയൻകോ ബസാറിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഗ്രാൻഡ് ബസാറിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോയാൽ നമുക്ക് ഈ ഷോപ്പ് കാണാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് കോഴിക്കോട് തന്നെ ഏറ്റവും വലിയൊരു ഹെയർ ആക്സസറി മേക്കിങ്ങും സ്റ്റിച്ചിങ് ആക്സസറീസും craft ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പ് ഇത് തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാ ടൈപ്പിലുള്ള craft ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. സ്റ്റിച്ചിങ്ങിന് വേണ്ടി എല്ലാ തരം ലേസും ബട്ടൺസും നമുക്ക് എന്തൊക്കെ വേണം എല്ലാ എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കാൻ പറ്റുന്ന അടിപൊളി ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ ഞാൻ ഈ ഒരു വീഡിയോയിൽ അവിടെയുള്ള ഷോപ്പിലുള്ള ഐറ്റംസ് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ റേറ്റും അറിയാവുന്നതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്ലവേഴ്സാണ്, പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. റിബൺസിൻ്റെ അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റ്സ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത് രൂപ തൊട്ട് നിങ്ങൾക്ക് ഫ്ലവേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പാക്കറ്റിൽ ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലവേഴ്സ് ഒരുപാടുണ്ട്. Then ഇതൊക്കെ സ്റ്റോൺസ് ആണ് വരുന്നത്, ബീഡ്സ് ആണ് വരുന്നത്. ഇതിൽ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ള ബീഡ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും തിരക്കാണ് കേട്ടോ. ഡ്രസ്സിനനുസരിച്ചൊക്കെ ആൾക്ക് കുട്ടികളൊക്കെ വന്നിട്ട് ഒരുപാട് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇത് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോം ഫ്ലവേഴ്സിൻ്റെ ബഞ്ചസ് ഒരു പാക്കറ്റായിട്ടൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഹെയർ ബാൻഡിലോ ഡ്രസ്സിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബീഡ്സിൽ തന്നെ ഗോൾഡൻ ബീഡ്സിൻ്റെ പല ടൈപ്സാണ് കേട്ടോ. റെയിൻ ഡ്രോപ്പ് ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ ഉണ്ട്. എല്ലാ ടൈപ്പിലും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എന്താണൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റിലാക്കിയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് വാങ്ങിക്കണം എന്നില്ല, ചെറുതായിട്ട് തന്നെ വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി നടക്കാതെ നമുക്ക് ഒറ്റ ഷോപ്പിൽ തന്നെ പോയാൽ എല്ലാ ഐറ്റംസും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ റെയറായിട്ടുള്ള കുന്തൻ ബീഡ്സും റെയർ കളേഴ്സിലുള്ള സ്റ്റോൺസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ടൈപ്പിലൊക്കെ ഏതും ഏത് കളേഴ്സിലുള്ള സ്റ്റോണും ലേസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലേസിൻ്റെ തന്നെ വലിയൊരു കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. കുന്തൻ ബീഡ്സിൻ്റെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ളതുമുണ്ട്. അപ്പോൾ മുപ്പത് മുപ്പത് രൂപ തൊട്ട് മുപ്പതാണ് അതിൻ്റെ ഒരു പാക്കറ്റിൻ്റെ റേറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ കുറേ മിറേഴ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിപ്പൺ ആർട്ട് ചെയ്യുന്നവർക്കൊക്കെ അടിപൊളി മിറേഴ്സ് ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ വലിയ സൈസുള്ള മിറേഴ്സ് ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു, സെൻറ്ററിൽ വെക്കാൻ പറ്റിയ വലുത്, പക്ഷെ അത് ഇവിടെ അവൈലബിൾ അല്ല. പക്ഷേ ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇതാ വെറൈറ്റി ടൈപ്സിലുള്ള craft ഐറ്റംസും സ്റ്റോൺസും ബീഡ്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹാഫ് ബീഡ്സിൻ്റെ പല വെറൈറ്റീസാണ് കേട്ടോ. ഇതെല്ലാം ഹാഫ് ബീഡ്സാണ്. ഇത് വൈറ്റ് കളറിൽ വേരിയേഷൻസ് വരുന്നതാണ്, പല സൈസിൽ വരുന്നതാണ്.
ഇവർ നല്ല ഓരോ സെക്ഷനായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഒരേ തരത്തിലുള്ള ഐറ്റംസൊക്കെ ഒരുമിച്ച് വെച്ചതുകൊണ്ട് നല്ല എളുപ്പത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോന്നിനും ഇങ്ങനെ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ ഐറ്റംസ് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയുള്ളത് ഇത് നെറ്റിപ്പട്ടം മേക്കിംഗ് ഐറ്റംസ് ആണ് കേട്ടോ. ആനയുടെ നെറ്റിപ്പട്ടം കണ്ടിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ പാക്കറ്റ്സ് ചെറിയ ചെറിയ ഓരോ ഐറ്റംസ് ആയിട്ട് സെവൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ പാക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അതല്ലാണ്ട് ഒരു സെറ്റായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. കംപ്ലീറ്റ് ഒരു കിറ്റായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ അത് വീഡിയോയുടെ കുറച്ചുകൂടി കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല ടൈപ്പിലുള്ള റിബൺസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ പല സൈസിലുള്ളതും പല ക്വാളിറ്റിയിലുള്ള റിബൺസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ, ക്ലോത്ത്സ്. പക്ഷേ അത്രത്തോളം കളക്ഷൻസ് ഇല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് സെൻട്രൽ സ്റ്റോൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ സ്റ്റിച്ചിങ്ങിൽ യൂസ് ചെയ്യണതാണ് കേട്ടോ. ക്ലോത്തിന് മീറ്ററിന് നാൽപ്പത് റുപ്പീസാണ് വരുന്നത്. പക്ഷേ കളക്ഷൻസ് കുറവാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ റിബൺസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വന്നത് ലിപ്പൺ ആർട്ടിൻ്റെ കുറച്ച് മിററ്, കുറച്ച് വലിയ സൈസിലുള്ള മിററും അതിൻ്റെ ഫ്രെയിമൊക്കെ വാങ്ങിക്കാനായിരുന്നു. പക്ഷേ അത് ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. ഇതൊക്കെ സാറ്റിൻ റിബൺസ് ആണ് കേട്ടോ. ഡോട്ടർ റിബൺസും ഒക്കെ അവൈലബിൾ ആണ്. ഗ്രോസ് ഗ്രീൻ റിബൺസ് ഉണ്ട്. അപ്പോൾ പല ടൈപ്പിലുള്ള റിബൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ ടൈപ്പിലുള്ള റിബൺസ് ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പലതരത്തിലുള്ള ലേസുകളാണ്. ഇതൊക്കെ സാരീൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കണ്ടു. ഇത് സിബുകളാണ്, ഗ്ലൂ ഗൺ ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ് ആക്സസറീസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉപയോഗങ്ങൾ അറിയാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് പല ടൈപ്പിൽ വലിപ്പത്തിലുള്ള പോം പോംസ് ആണ്. ഇതൊക്കെ പല ടൈപ്പിലുള്ള ത്രെഡാണ് കേട്ടോ. ഇത് സെൻറ്റർ സ്റ്റോണുകളാണ്. ഇപ്പോൾ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട എന്നുള്ളത് തന്നെയാണ് കേട്ടോ മെയിൻ അട്രാക്ഷൻ. നമുക്ക് എല്ലാം ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഒരുവിധം എല്ലാം ഉണ്ട്. അപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ ഹെയർ ബാൻഡ്സ് ഒന്നും ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. അല്ലാത്ത ക്ലിപ്പ്, ടിക് ടാക്ക്, അങ്ങനെ ടിക് ടാക്ക് ഇല്ല, ക്ലിപ്പൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഗ്ലിറ്റർ ട്യൂബൊക്കെ പല കളേഴ്സിലുള്ളത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വെറൈറ്റി കളേഴ്സൊക്കെ കണ്ടു. ഇതിന് മീറ്ററായിട്ട് വരുന്നത് അൻപത് രൂപയാണ്.
Then ലേസിന് മീറ്റർ പ്രൈസ് പല റേഞ്ചിലുണ്ട്. അപ്പോൾ നൂറ്റൻപത് രൂപയുടെ ലേസാണ് നേരത്തെ കണ്ടത്, ആ റെഡ് കളറിലുള്ളത്. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ സ്റ്റോൺ വർക്കും അല്ലെങ്കിൽ മിറർ വർക്കൊക്കെ വരുന്നതിന് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ലോക്കുകളാണ് കേട്ടോ. നമ്മൾ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കൂലേ, ഇത് കരിമണി മാല, കരിമണി ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ നടുവിൽ വെക്കണില്ലേ, ആ സംഭവമാണ്. ഇത് പാദസരത്തിൻ്റെ മുത്തുകളാണ്. ഇത് അതുപോലത്തെ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. ഇപ്പോൾ കാണിച്ച ഐറ്റംസൊക്കെ അതൊക്കെ ചെറിയ ചെറിയ പാക്കറ്റ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവും. പക്ഷേ ഭയങ്കര റേറ്റ് അങ്ങനെ കുറവെന്നൊന്നും പറയാനില്ല, സാധാരണ നമുക്ക് നോർമൽ റേറ്റ് തന്നെയാണുള്ളത്. അപ്പോൾ ഇത് കമ്മലിൻ്റെ കൊളുത്താണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ ഇവിടെ നിന്നൊന്നും വാങ്ങിക്കാറില്ല എന്നേ ഉള്ളൂ. ഇതൊക്കെ ലേസിൻ്റെ ഒക്കെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനിങ് ഒക്കെ അറിയുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് കമ്മലിൻ്റെ ഒക്കെ റിങ്ങുകളാണ്, കീ ചെയിനിൻ്റെ റിങ്ങുകളുണ്ട്. ഇത് ഒരു വെറൈറ്റി ടൈപ്പിലുള്ള ബീഡ്സാണ്, ലേസാണ് പല ടൈപ്പിലുള്ള. ഇത് ഇതിലൊക്കെ സ്റ്റോൺ വരുന്ന ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. ഇതിലൊക്കെ പല കളേഴ്സ് അവൈലബിൾ ആണ്, പല ടൈപ്പിലുള്ള നൂലുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ സ്റ്റോൺസ് ആണ് കേട്ടോ. ഇതെന്താന്ന് എനിക്കും ആ അത് ഗമ്മുകളാണ് കേട്ടോ. ബി സിക്സ് തൗസൻഡ് പല ടൈപ്പ് ഗമ്മുകളുണ്ടായിരുന്നു. നമുക്കുണ്ടല്ലോ ഓരോന്ന് കാണുമ്പോൾ എല്ലാം വാങ്ങിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പല ടൈപ്പിലുള്ള ലേസുകളൊക്കെയാണ്. ഇത് ഇലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, പക്ഷേ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം നോക്കിയില്ല. ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം കേട്ടോ. നെറ്റിപ്പട്ടത്തിൻ്റെ സെറ്റായിട്ട് അവൈലബിൾ ആണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊരു വലിയ സൈസ് നെറ്റിപ്പട്ടത്തിൻ്റെയാണ്. ഇപ്പോൾ ചെറിയതും ഉണ്ട്, അപ്പോൾ ഇത് വലുതിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്, sorry nine hundred and fifty ആണ് കേട്ടോ. തൊള്ളായിരത്തി അൻപത് രൂപയാണ് വരുന്നത്. പക്ഷേ കംപ്ലീറ്റ് എല്ലാം ഉണ്ട്, നമുക്ക് ചെയ്തൊക്കെ നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോയി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെന്താ ഇതിവിടെ ഉള്ളത്? ഇപ്പോൾ ഒരുവിധം ഏറെക്കുറെയൊക്കെ ഞാൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു തിരക്കിൽ പോയെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അറിവിലുള്ളതോ ഓർമ്മയിലുള്ളതോ ആയിട്ടുള്ള എമൗണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഐറ്റംസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കാണെങ്കിൽ പോയൊക്കെ. അതൊക്കെ ലേസിൻ്റെ കളക്ഷൻസ് ആട്ടോ. അതെല്ലാം എടുത്തൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ഷോപ്പും കൂടി ഉണ്ട് കേട്ടോ, അതാണിത്. പക്ഷെ അത് ഞാൻ വീഡിയോ കവർ ചെയ്തിട്ടില്ല. അപ്പം പിന്നെ ഒരു അവസരത്തിൽ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.